അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ആദ്യം പറയട്ടെ, റമദാൻ കരീം. പഠിച്ചവൻ റമദാൻ വന്ന് എല്ലാവരും നോമ്പിലാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് നോമ്പാണ്, അവർക്ക് സുഖമില്ല, ഇത് തീരെ പാടില്ല. ഇപ്പം കട്ടിലിൽ കിടന്നതിനെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് വന്ന് ഇരുത്തിയേക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും കിടക്കണം, തീരെ വയ്യ, ഒന്നിനും വയ്യ. എണീച്ച് നിൽക്കുമ്പോൾ കണ്ണൊക്കെ ഇരുട്ടായി പോകണമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ നോമ്പ് 3ആയി. നോമ്പ് തുടങ്ങിയപ്പോൾ തന്നെ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഒന്നും മിണ്ടാൻ പറ്റാത്തതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. പറയാ വല്ലതും പറ എന്നിട്ട്.
ഒന്നും പറയാൻ പറ്റൂല.
അങ്ങനെ കൊച്ചുങ്ങൾക്കൊന്നും സ്കൂളില്ലല്ലോ, എല്ലാവരും കൂടെയൊക്കെ താഴത്തെ വീട്ടിൽ പോയേക്കാണ്. രാവിലെ ഒരു പടയോടെ പോയി. നസ്രുമോക്ക് നോമ്പുണ്ട്, പിന്നെ ബാക്കി രണ്ടെണ്ണത്തിന് നോമ്പില്ല. അവർക്ക് നോമ്പുണ്ട്. എങ്ങനെയെന്നറിയാം, അവരെ നോമ്പെന്ന് പറഞ്ഞാൽ രാവിലെ സമയത്ത് കാപ്പി കുടിക്കുക, ചായ കുടിക്കുക, അത് കഴിഞ്ഞ് അടുത്ത ഉച്ച വരെ നോമ്പ്, അത് വെള്ളം ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക, അവർ നോമ്പെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നിപ്പോൾ നമ്മളെ ചൂടായിട്ട് വേണ്ട, വിയർക്കുകയാണ്, ഇരിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂട്. അപ്പം എനിക്കൊന്ന് ചൂട് കൂടിയെന്ന് തോന്നുന്നു പഴയക്കാട്ടി. പിന്നെ പടച്ചോനെ, അള്ളാഹു പടച്ചോൻ നോമ്പിന് എല്ലാവർക്കും പ്രതിഫലം തരട്ടെ. പരിപാടി എന്തെങ്കിലും
എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ വയ്യ.
ഒരു വക കഴുപ്പില്ല. ഒന്നാമത്തെ കേസെന്ന് പറഞ്ഞാൽ എന്ത് കഴിച്ചാലും മനമറിക്കുന്നു, ഇതൊക്കെയാണ് കഴുപ്പ്, വേറെ ഒന്നും കഴുപ്പില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാങ്ങ, ഞാൻ കുറച്ച് മാങ്ങ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഉണക്കി ഉപ്പിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കും മനമറിപ്പ് വരുമ്പോൾ. ചുമയാണ് പ്രശ്നം അല്ലേ? പിന്നെ ഭയങ്കര ശരീരം തളർച്ച, എണീച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്ക് കണ്ണടഞ്ഞു പോകണമെന്ന്, കണ്ണ് ഇരുട്ട് കയറുന്നെന്നാണ് പറയുന്നത്. ഞാൻ വേറെ വിഷയമൊന്നുമില്ല, ഇപ്പോൾ നമ്മളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അൽഹംദുലില്ലാ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചാൽ ആർക്ക് ഡോക്ടർ ഒരു ട്രിപ്പ് ഇടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. വല്ല ഇപ്പം ഇന്നലെ ഇപ്പം ഞാൻ കുറച്ച് ഓറഞ്ച് മേടിച്ചുകൊണ്ട് വന്ന് ജ്യൂസൊക്കെ അടിച്ച് കൊടുത്ത് അത് കുടിച്ചിട്ട് വീണ്ടും പോയി ഛർദ്ദിച്ച്. 2-3 മാസം ഇങ്ങനെയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇങ്ങനെയാണ്. ബിബി സലമാന്റെ നേരത്ത് ഇതുപോലെയായിരുന്നു.
പിന്നെ ഇന്നിപ്പോൾ പിന്നെ നമുക്ക് വേറെ ആരും ഇല്ലല്ലോ, നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അന്ന് ഉമ്മ ഉണ്ടായിരുന്നു.
നമുക്ക് വേറെ നമ്മളെ സഹായിക്കാനാ നമ്മളെ ഒരു ഹെൽപ്പിന് ഇവിടെ ആരുമില്ല, ഞാനും അവളും മാത്രമേ ഉള്ളൂ. പിന്നെ 3 കൊച്ചുങ്ങളെന്ന് പറഞ്ഞാൽ അവർ പൊടിക്കളല്ലേ, അവർക്കൊന്നും അറിയത്തില്ലല്ലോ, അവരെ കാര്യങ്ങൾക്ക് പോലും അവരെ കൊണ്ട് പറ്റത്തില്ല. പോയൊക്കെയാണ്. ഇനി ഏത് കോലത്തിൽ വരുന്ന എന്തോ പടച്ചോനെ. മൂന്നിപ്പോൾ അവിടെ പോയി ചാടി പൊടിച്ച് വരും, ഇപ്പോൾ ഒരു വരക്കം വരും.
അങ്ങനെ രാവിലെ ഇത്തിരി ഞാൻ അപ്പമൊക്കെ ചുട്ട് കൊടുത്ത് കഴിപ്പിച്ച് രണ്ടെണ്ണത്തിനെ കഴിപ്പിച്ചാണ് വിട്ടത്. പിന്നത്തെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. കൊച്ചുങ്ങൾക്ക് അവർക്ക് നമ്മൾ നോമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കൊച്ചുങ്ങൾക്ക് കൊടുക്കണ്ടേ. ഇന്നലെ ഇത്തിരി ഒരു 100 രൂപ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എനിക്കറിയുന്ന രീതിക്കൊരു പുളിയൊക്കെ വെച്ച്, ഇനി ഉപ്പുണ്ടാ പുളിയുണ്ടാന്നൊക്കെ അള്ളാഹു ആലം. വെച്ചിട്ടുണ്ട്. ഇനി കൂടിപ്പോയാന്നാണ് എൻ്റെ ഡൗട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇടാം, കൂടിപ്പോയാലാണ് പ്രശ്നം. ഞാനിങ്ങനെ ആലോചിക്കുന്നത് പറഞ്ഞാൽ ഒരു ട്രിപ്പ് കൊടുത്തിരുന്നെങ്കിൽ ശരിയാവൂ, ക്ഷീണം മാറുമോ. അതുമല്ല ഈ ഹോർമോണിൻ്റെ എന്തോ ഗുളികകളുണ്ട്, ഒരു 2-3 ഗുളിക അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ 2 ഗുളിക ഭയങ്കര വിഷയമുള്ള ഗുളികയാണ്. ആ ഒരു ഗുളിക രാത്രി ഇപ്പോൾ ഒരെണ്ണം ഞാൻ രാത്രിയാണ് കഴിപ്പിക്കുന്നത്. കാര്യം വെച്ചാൽ പകൽ കഴിച്ചാലേ എണീക്കൂല. രാത്രി കഴിപ്പിച്ചിട്ടും രാവിലെ എണീക്കുന്നില്ല. പിന്നെന്താണ്, നേരെ പോയി ഭക്ഷണം കഴിക്കൂല, നുള്ളി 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 ഇരിക്കും. അവർക്ക് ഞാൻ നോമ്പ് പിടിപ്പിച്ചില്ല. ഇപ്പോൾ രാവിലെ തന്നെ കഷ്ടപ്പെട്ടാണ് രണ്ടപ്പം എന്ന് പറഞ്ഞാൽ വയറ്റിനകത്ത് കൊള്ളത്ത് പോലും അത് ഇത്തിരി പോലെ വളരെ നൈസായിട്ട് കിട്ടും. എനിക്കറിയാമോ അപ്പം ചൂടാനൊക്കെ. അതെങ്ങനെയെങ്കിലും പിടിച്ചിരുത്തി ഇപ്പോൾ കഴിപ്പിച്ചിട്ടുണ്ട്, ഇരുത്തിയേക്കാണ്. ഇനിയിപ്പോൾ പോയി കുറച്ച് നാരങ്ങ മേടിച്ച് കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ച് കൊടുക്കണം, ക്ഷീണത്തിന് നല്ലതായിരിക്കും. അതിന് ഗ്ലൂക്കോസും മേടിക്കണം, ഒരു കവർ ഗ്ലൂക്കോസും മേടിച്ച് നാരങ്ങയും മേടിച്ച് വരണം. അപ്പോൾ വിചാരിച്ചെന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പറഞ്ഞില്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കാത്ത ഒരു കാര്യം നമുക്കില്ല. പിന്നെ റമദാനൊക്കെ ആയിട്ട് ആകെ ചൂടും പ്രശ്നങ്ങളാണ്.
എന്തെങ്കിലും ഒരു ജോലി ചെയ്യാന്ന് വെച്ചാ.
ഇപ്പം ഈ ഒരു കോലത്തിൽ ഇരുത്തിയിട്ട് ഇപ്പം ഞാനെനിക്കിപ്പോൾ ഒരു ഫ്രൂട്ട്സിൻ്റെ പരിപാടി വന്നതായിരുന്നു. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കുന്നില്ല. കാര്യം അത് കാലത്തെ പോകണം, വൈകിട്ടേ വരാൻ പറ്റൂ. ഈ കോലത്തിൽ ഇങ്ങനെ വയ്യാത്തോളോടെ ഇരുത്തിയിട്ട് എങ്ങനെ പോവും? എനിക്ക് പ്ലാനിങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറൊരു പ്ലാൻ മനസ്സിൽ കണ്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇവളിപ്പോൾ നേരെ ആയാലേ നടക്കൂ, ഇത്തിരി പോയാലേ ഇത് നടക്കൂ, അല്ലാതെ ഒരു രക്ഷയില്ല. അത് ഇവളെന്തായാലും ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റൂല. വണ്ടിക്കകത്ത് കയറി ഇരുന്നാലും വലിയ കുഴപ്പമില്ലെന്ന് തോന്നണല്ലേ.
കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ എപ്പോഴും കിടക്കണമെന്നുള്ള ചിന്തയാണ്, എപ്പോഴും ക്ഷീണമാണ്. രാവിലെയൊക്കെ വലിയ പാടാണ്, എണീക്കുന്നില്ല. പിന്നെ ഞാനും വിചാരിക്കും എണീക്കണ്ട കിടക്കട്ടെന്ന് വിചാരിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ ചുട്ടൊക്കെ തിന്ന്. അപ്പം അങ്ങനെ മൂന്ന് നോമ്പായി അൽഹംദുലില്ലാ.
എല്ലാ നോമ്പും പിടിക്കാൻ പടച്ചോൻ എല്ലാവർക്കും, നോമ്പ് പിടിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും പടച്ചോൻ ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ വന്നു പറഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ലാത്തതിൻ്റെ പ്രശ്നമാണിത്. അതിപ്പോൾ ഇതാണ് പ്രശ്നം, ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി മാർച്ച് 2-ാം തീയതി അല്ലേ? ആ, മാർച്ച് 2-ാം തീയതി കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനും പെട്ട്. നേരത്തെ ഒന്നും പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു വിഷയമില്ലായിരുന്നു, ഉമ്മാക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പോൾ ഉമ്മാക്കും വയ്യ, എന്ത് ചെയ്യും എന്നുള്ള ആലോചനയിലാണ്. എന്നാലും അൽഹംദുലില്ലാ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ നോക്കും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക്. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുമെന്ന് വെച്ചാൽ അതുമില്ല. അതല്ലേ ഏറ്റവും വലിയ വിഷയം. അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞെങ്കിൽ നമുക്കത് മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ അതിനും അങ്ങനെ ഒന്നുമില്ല, കഴിക്കുന്ന കാര്യത്തിനെക്കുറിച്ചാണ് ഒന്നുമില്ല. ഇരിക്കുന്നുണ്ടോ തീരെ വയ്യ. തീരെ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യ, അതാ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കുന്നോളല്ല, ഓടിച്ചാടി നടക്കുന്നോളാണ്.
വീടൊക്കെ 10 മണിയാകുമ്പോൾ നീറ്റാക്കി.
വീടിൻ്റെയൊക്കെ കോലം. ആ മോള് വരട്ട്, മോള് വന്ന് അവൾക്ക് നോമ്പല്ലേ, വൈകിട്ട് തൂത്ത് തുടപ്പിക്കാം.
ആ ഇത്തി കഴിയുമ്പോൾ വെയിലുറയ്ക്കുമ്പോൾ ഓക്കെ ആവും. അങ്ങനെയാണ്.
പിന്നെ എല്ലാവരും ദുആ ചെയ്യണം. ആ റമദാനായിട്ട് എല്ലായിടത്തും പറയണ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ റമദാൻ്റെ പൊരിശ കൊണ്ട് നിങ്ങളെല്ലാം പുറത്തു തരണം, മാപ്പാക്കി തരണം. ഈ റമദാൻ കഴിയുമ്പോൾ ആരുണ്ടാവും ആരുണ്ടാവൂലെന്നറിയാൻ പറ്റൂല. അപ്പോൾ പടച്ചവൻ സഹായിച്ച് നിങ്ങളെല്ലാവരും പടച്ചവനെ വെച്ച് തന്നെ എന്നിൽ നിന്നും ഇവളിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മാപ്പാക്കി തരണം. അതുകൂടെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് വന്നത്. പിന്നെ പറഞ്ഞോടി വയ്യ.
പിന്നെന്താണ്, തീരെ വയ്യ, അതാണ് വിഷയം.
മറ്റേ ഗുളിക കഴിച്ചാ? ഫോളിക് ആസിഡാ? ആ, അതും കഴിച്ചിട്ട് കയറി കിട.
ആ.
അത് എത്ര എഫക്റ്റാണ്?
അത് കുഴപ്പമില്ല. അത് നമ്മളെ എന്താണ് വൈറ്റമിൻ ഗുളികയാണ്.
ആ മറ്റേ ഇതാണ് പ്രശ്നം അല്ലേ?
മറ്റേ ഇതാണ് രാത്രി കഴിക്കുന്നൊരു പ്രശ്നം, തലപ്പെരുപ്പും തലവേദനയും.
ആ, അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവില്ല കിടന്നാ. പിന്നെ ഇതെല്ലാം നമ്മൾ അറിയണമല്ലോ അല്ലേ? ഓരോരുത്തർക്ക് വയ്യാകുമ്പോഴേക്കും ഓരോരുത്തരെ അവരവരുടെ വിഷമങ്ങൾ അവരവർക്കേ മനസ്സിലാവും.
ശരീരത്തിനൊരു ഇതില്ല ബലം.
ഇപ്പം ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കണം. കുടിക്കുന്നില്ല, കുടിച്ചാൽ അപ്പം ഛർദ്ദിക്കുകയാണ്. ഈ ഒരു ചുമ ഉണ്ട്, ആ ചുമ വരുമ്പോഴാണ് ഇത് ഛർദ്ദിൽ വരുന്നത്. അപ്പോൾ ഡോക്ടറിനെ മെനങ്ങാന്ന് രാത്രി വിളിച്ചിട്ട്, ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് രാത്രി വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ പിന്നെ 2 ഗുളിക തന്നു, ഒന്ന് ഛർദ്ദിക്കാതിരിക്കാനും പിന്നെ ഒന്ന് ആവി പിടിക്കാനായിട്ടൊരു.
ആ, ആവി പിടിക്കണത് പറ്റൂല, ഭയങ്കര.
ആവി പിടിക്കുമ്പോഴത്തേക്ക് കുറേ ക്ഷീണം മാറുമെന്നല്ലേ പറഞ്ഞത്.
മണ്ടയിലോട്ട് കേറാൻ സ്മെല്ല് പറ്റണില്ല.
അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ഡോക്ടറെ വിളിച്ച് നോക്കട്ടെ. ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കാം കൊണ്ടുവന്നൊരു ട്രിപ്പ് ഇടാൻ പറ്റുമോന്നേ. ട്രിപ്പൊക്കെ ഇടാൻ പറ്റുമായിരിക്കണം അല്ലേ?
ട്രിപ്പ് ഇടാ, ട്രിപ്പ് ഇട്ടിട്ടുണ്ട് മുത്തുവിൻ്റെ നേരത്താ, മിംസലിൻ്റെ നേരത്താ.
ആ, ഞങ്ങൾക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ കൊണ്ടുവന്നൊരു ട്രിപ്പ് ഇടിയിക്കാം. അല്ലാതെ നടക്കൂല.
നോക്കട്ടെ.
എല്ലാവർക്കും ഇതൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവരും നോമ്പൊക്കെ ആയിട്ട് വെയിലിൻ്റെ ചൂട് കാരണമൊക്കെ എല്ലാവരും കഷ്ടപ്പെട്ടിരിക്കുകയാണ്. വർഷം വെയിലിൻ്റെ ചൂടൊന്ന് കുറച്ച് തരട്ടെ. എല്ലാവർക്കും എല്ലാ നോമ്പും പിടിക്കാനുള്ള തൗഫീക്കും നൽകട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.